നമസ്തേ, നമസ്കാരം. അപ്പോൾ ഈ നല്ലൊരു നിമിഷത്തിൽ ബിഗ് ബോസിൻ്റെ കപ്പ് കൊടുക്കാൻ പോണ സമയത്ത് ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ജിൻഡോ ഓക്കെയാണ്. പക്ഷേ ഒരു ചെറിയ ചെറിയൊരു സങ്കടമുണ്ട്. അത് പറഞ്ഞില്ലെങ്കിൽ ഇന്ന് ഇന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അത് പറഞ്ഞില്ലെങ്കിൽ ഇന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. വേറൊന്നുമല്ല, എൻ്റെ പൊന്ന് ബിഗ് ബോസേ, ശരിക്കും പറഞ്ഞാൽ റോക്കി എന്ന് പറയുന്നവൻ കൂതറയായിരിക്കുള്ളൂ. കൂതറ ഗെയിം തന്നെയാണ് കളിച്ചാക്കണത്. എന്നാലും അവനെ മാത്രം ഒഴിവാക്കേണ്ട കാര്യം ഉണ്ടായില്ല. ഒന്ന് അവനെ ക്ഷണിക്കായിരുന്നു. അത്ര നാൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ അവനോടൊക്കെ കലിപ്പാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും. പക്ഷെ ഈ അവസാന നിമിഷത്തിൽ ഒരു സെക്കൻഡെങ്കിലും അവൻ അദ്ദേഹത്തിനൊന്ന് വിളിക്കായിരുന്നു. അതൊരു സങ്കടമായി പോയി. ബാക്കി എല്ലാ കണ്ടസ്റ്റൻസിനെയും കൊണ്ടുവന്ന് അയാളെ മാത്രം വിളിച്ചില്ല. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഓവർ ആക്ടിങ് പാടില്ല. പിന്നെ ഞാനെന്ന ഭാവം വേണ്ട. വളരെ മാന്യമായ രീതിയിൽ അന്തസ്സായിട്ട് ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഈ ലാസ്റ്റ് ദിവസമെങ്കിലും വന്നു പോയായിരുന്നു. ഇത് അതിലുള്ള എല്ലാവരും ക്ഷണിച്ച് അദ്ദേഹത്തിനെ മാത്രം ക്ഷണിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? പ്രേക്ഷകർക്ക് ശരിക്കും കലിപ്പാണെന്നുണ്ടെങ്കിലും ഈ അവസാന നിമിഷത്തിൽ ഒരു ഒരു സെക്കൻഡെങ്കിലും അയാളൊന്ന് കാണിക്കായിരുന്നു. അപ്പൊ ഈ ബാക്കിയുള്ള എല്ലാവരും അയാളൊന്ന് വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. വേറൊന്നുമല്ല, ശരിക്കും സിജോനെ തല്ലിയത് ഒരു കാരണമാണോ അദ്ദേഹത്തിനെ ഈ ലാസ്റ്റ് സെക്കൻഡുകളിലും വിളിക്കാഞ്ഞത്? അത്രക്ക് ആദ്യമായിട്ടില്ല ഒരു ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിൽ ഒരു കണ്ടസ്റ്റന്റിനെ അവസാന നിമിഷത്തിൽ വിളിക്കാത്തത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസാന നിമിഷത്തിൽ അദ്ദേഹത്തിനെ വിളിക്കാഞ്ഞത് ഏറ്റവും വലിയ ഷെയിമാണ് അദ്ദേഹത്തിന്. ആളുടെ കയ്യിൽ എത്ര വലിയ സാമ്പത്തികം ഉണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോനെ. ഈ ഒരു സെക്കൻഡുകളിൽ തനിക്ക് ഈ പ്ലാറ്റ്ഫോമിൽ വരാൻ പറ്റുന്നതാണ് തൻ്റെ ഏറ്റവും വലിയ കുറവ്. അത് തൻ്റെ കയ്യിലിരിപ്പെന്ന് തന്നെ പറയേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു പാഠമാണ്. കാരണം ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോം നമുക്ക് തന്നിട്ട് മോശമായ രീതിയിൽ ഗെയിം കളിക്കുമ്പോൾ കിട്ടുന്നൊരു നല്ലൊരു അടി തന്നെയാണ്. തീർച്ചയായിട്ടും ഒത്തിരി ആൾക്കാർ അറിയപ്പെടുന്ന ഒരു ഷോയാണ്. അതിൽ വന്നിട്ട് ഒരാളെ കയറി അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ മോശമായ ഒരു ഗെയിം കളിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വളരെ മോശമായ രീതിയിലുള്ള ഗെയിം, അത് അത് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. അത്രയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കണം ഈ പ്രേക്ഷകർക്ക് വരെ വളരെ ദേഷ്യമാണ് ഈ പറയുന്ന റോക്കി എന്ന് പറയുന്ന ആളോട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ബിഗ് ബോസ് ക്ഷണിക്കാഞ്ഞെന്ന് എനിക്ക് തോന്നണം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.